Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം വെളിപ്പാട് പുസ്തകം അഞ്ചാം അധ്യായത്തിൻ്റെ ഒൻപതും പത്തും വാക്യങ്ങൾ വായിക്കട്ടെ. പുസ്തകം വാങ്ങുവാനും അതിൻ്റെ മുദ്ര പൊട്ടിക്കുവാനും നീ യോഗ്യൻ. നീ അറുക്കപ്പെട്ടു, നിന്റെ രക്തം കൊണ്ട് സർവഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിലും നിന്നുള്ളവരെ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി. ഞങ്ങളുടെ ദൈവത്തിന് അവരെ രാജ്യവും പുരോഹിതന്മാരും ആക്കി വെച്ചു. അവർ ഭൂമിയിൽ വാഴുന്നു എന്നൊരു പുതിയ പാട്ട് അവർ പാടുന്നു. സ്വർഗം ആരാധനയുടെ ശിരാകേന്ദ്രമാണ്. സ്വർഗത്തിലെപ്പോഴും ആരാധനയാണ്. വെളിപ്പാട് പുസ്തകം നാലാം അധ്യായം നാം വായിക്കുമ്പോൾ സിംഹാസനത്തിൻ്റെ മുൻപിൽ നിന്നുകൊണ്ട് ആ മൂപ്പന്മാർ, ആ ജീവികൾ അതിൻ്റെ മുൻപാകെ സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ്റെ മുൻപിൽ വീണ് നീ സൃഷ്ടിച്ചവനാണ്, നീ പരിശുദ്ധനാണെന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച. അതുപോലെ യെശയ്യാപ്രവചനം ആറാം അധ്യായത്തിൽ നാം സ്വർഗത്തിലെ ഒരു ആരാധനയുടെ ദൃശ്യം കാണുന്നുണ്ട്. സൈന്യങ്ങളുടെ ദൈവമായ യഹോവ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ദൈവത്തിൻ്റെ ആ ഗുണവിശേഷങ്ങളെ, ദൈവം ആരാണെന്നുള്ളതിനെ ആർത്തു ഘോഷിക്കുന്ന സ്വർഗീയ സൈന്യം. സ്വർഗത്തിലെപ്പോഴും ആ ആരാധന ഉയർന്നു പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നീ സൃഷ്ടിതാവാണ്, നീ സകലത്തെയും ഭരിക്കുന്നവനാണ്, നീ സകലത്തിനും മീതെയുള്ളവനാണെന്നുള്ള ആ പാട്ട് സ്വർഗത്തിലെപ്പോഴും അലയടിച്ചു വരുന്നു. എന്നാൽ ഇവിടെ ഒരു പുതിയ പാട്ട് സ്വർഗം പഠിക്കുന്നതാണ്. നമുക്കറിയാം, ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്നും വിടുവിക്കപ്പെട്ട് ചെങ്കടൽ കടന്നു കഴിഞ്ഞപ്പോൾ മിറിയാമും അവളോട് കൂടെയുള്ളവരും ചേർന്ന് നിന്ന് യഹോവയ്ക്കൊരു പുതിയ പാട്ട് പാടി. ആ ശത്രുവിനെ തകർത്ത് ഫറവോനെയും സൈന്യത്തെയും ചെങ്കടലിൽ തള്ളിയിട്ട് കഴിഞ്ഞപ്പോൾ അവർക്ക് ഒരു പുതിയ പാട്ട് മിറിയാം പഠിപ്പിച്ചു കൊടുത്തു. മോശ ആ പാട്ടിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആ പാട്ട് മറന്നുപോകാതെ പഠിക്കണമെന്നുള്ള കാര്യം ആവർത്തന പുസ്തകത്തിൽ പറയുന്നുണ്ട്. വെളിപ്പാട് പുസ്തകത്തിലും അതേപോലെ ഒരു പുതിയ പാട്ട് സ്വർഗത്തിലെ ദൂതന്മാർക്കും ആ മൂപ്പന്മാർക്കും ജീവികൾക്കും ദൈവം കൊടുക്കുകയാണ്. പുതിയ പാട്ട് എന്താണ്? പുസ്തകം വാങ്ങുവാനും അതിൻ്റെ മുദ്ര പൊട്ടിക്കുവാനും നീ യോഗ്യൻ. നീ അറുക്കപ്പെട്ടു, നിന്റെ രക്തം കൊണ്ട് സർവഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിൽ നിന്നുള്ളവരെ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി അവരെ ദൈവത്തിന് രാജ്യവും പുരോഹിതന്മാരുമാക്കി വെച്ചു എന്നുള്ള ഒരു പുതിയ പാട്ട്. സ്വർഗത്തിനതൊരു അത്ഭുത വിഷയമാണ്. കർത്താവ് തൻ്റെ രക്തത്താൽ ഈ പാപികളായ മനുഷ്യരെ വീണ്ടെടുത്ത് അവരെ സ്വർഗത്തിന് അവകാശികളാക്കി തീർത്തു എന്നുള്ള ആ വലിയ അത്ഭുതത്തിൻ്റെ പാട്ട് അവർ പാടുകയാണ്. എബ്രായ ലേഖനം നാം വായിക്കുമ്പോൾ നമുക്കറിയാം, നമുക്ക് നൽകി തന്ന രക്ഷയിലേക്ക് ആ ദൂതന്മാർ കുനിഞ്ഞു നോക്കുന്നുണ്ട്. അവർ ഈ അതുപോലെ തന്നെ എബ്രായ ലേഖനത്തിൽ പറയുന്നുണ്ട്, ദൂതന്മാരെ സംരക്ഷണം ചെയ്യുവാനല്ല, അബ്രഹാമിൻ്റെ സന്തതിയെ സംരക്ഷണം ചെയ്യുവാനാണ് കർത്താവ് ഈ ലോകത്തിലേക്ക് വന്നത്. ആ ആ വലിയ അത്ഭുതമാർന്ന ഒരു വിഷയം. ഈ പാപികൾ, മനുഷ്യൻ പാപം ചെയ്ത് ദൈവത്തിൻ്റെ തേജസ്സിൽ നിന്നും അകന്ന് ദൈവത്തിൽ നിന്നും വേർപെട്ടു പോയപ്പോഴ് അവരെ രക്ഷിക്കുവാനായി ഈ താണ ലോകത്തിലേക്ക് കർത്താവ് മനുഷ്യവേഷമെടുത്ത് കടന്നു വന്ന് പാപികളോട് കൂടെ ജീവിച്ച് ആ പാപത്തിൻ്റെ പരിഹാരമായി സർവ്വലോകത്തിൻ്റെയും പാപത്തെ തൻ്റെ ശരീരത്തിൽ വഹിച്ചുകൊണ്ട് ക്രൂശിന്മേൽ കയറി പാപത്തിന് ശിക്ഷ വരുത്തി ആ ദൈവജനത്തെ വീണ്ടെടുത്തു. അതൊരു സ്വർഗത്തിന് അത്ഭുത വിഷയമാണ്. സ്വർഗത്തിലെ ദൂതന്മാർക്ക് ഉൾക്കൊള്ളുവാൻ കഴിയാതെ വണ്ണം അവരാശ്ചര്യത്തോടെ കുനിഞ്ഞു നോക്കുന്നതായ ഇത്ര വലിയ രക്ഷ. ആ രക്ഷയുടെ പാട്ട് ഇന്ന് സ്വർഗത്തിൽ ഒരു പുതിയ പാട്ടായി തീരുകയാണ്. തൊണ്ണൂറ്റിയാറാം സങ്കീർത്തനത്തിലും തൊണ്ണൂറ്റി ഒൻപതാം സങ്കീർത്തനത്തിലും സങ്കീർത്തനക്കാരൻ ദൈവജനത്തെ ആഹ്വാനം ചെയ്യുന്നുണ്ട്, യഹോവയ്ക്ക് ഒരു പുതിയ പാട്ട് പാടുവിൻ. നിത്യത മുഴുവൻ ആ സ്വർഗത്തിൽ ദൈവജനങ്ങളെല്ലാം ഒന്നിച്ചു ചേർന്ന് ഈ ദൂതന്മാരോട് ചേർന്ന് പാടുന്ന പുതിയ പാട്ട് ഇത് തന്നെയാണ്. നീ അറുക്കപ്പെട്ടു, നിന്റെ രക്തം കൊണ്ട് ഞങ്ങളെ വിലയ്ക്ക് വാങ്ങി. അത് എപ്പോഴും ഒരു പുതിയ പാട്ടായി നിത്യത മുഴുവൻ തുടരുന്ന ഒരത്ഭുതകരമായ കാഴ്ചയാണ് നാം വെളിപ്പാട് പുസ്തകം അഞ്ചാം അധ്യായത്തിൽ ദർശിക്കുന്നത്. ഈ പുതിയ പാട്ടിലേക്ക് നമുക്ക് ഓഹരിക്കാരായി തീരുവാൻ ഈ പുതിയ പാട്ട് കുഞ്ഞാ വേറെ തുടർന്നുള്ള അധ്യായങ്ങളിൽ നാം വായിക്കുന്നുണ്ട്, ഈ പാട്ട് പഠിക്കുവാൻ മറ്റാർക്കും കഴിയത്തില്ല. കുഞ്ഞാടിൻ്റെ രക്തത്താൽ ആ അങ്കി വെളുപ്പിച്ചവർക്ക് മാത്രമേ ആ പാട്ട് പഠിക്കുവാൻ കഴിയത്തുള്ളൂ. അതിലേക്ക് നമ്മെ പങ്കാളികളാക്കി തീർത്ത, അതിനെ നമ്മെ അവകാശികളാക്കി തീർത്ത ദൈവത്തിന് നന്ദി പറയാം. ഈ പുതിയ പാട്ട് എപ്പോഴും നമ്മുടെ നാവിൽ നിന്നുയരട്ടെ. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.